വീട്ടിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി അവസരമാണ് നമ്മൾ നമ്മുടെ വീഡിയോസുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഞാനൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. വേഗം ഞാൻ വീഡിയോയിലോട്ട് പോവുകയാണ് കേട്ടോ. കുറേ കൂട്ടുകാർ നല്ല നല്ല കമൻസ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാ കമൻസിനുള്ള റിപ്ലൈ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കമൻസിൻ്റെ റിപ്ലൈ ആയിട്ട് നമുക്കൊരു വീഡിയോസ് തന്നെ ചെയ്യാം. അപ്പോൾ ഇതേ ഞാൻ ഇവിടെ 12 ഇഞ്ച് നീളത്തിലും അതുപോലെ തന്നെ 9 ഇഞ്ച് വീതിയിലുള്ളൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലോത്തിൽ ഞാൻ ക്ലോത്ത് ക്യാൻവാസ് ആണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഇത് ഏതാണ് ക്യാൻവാസ് എന്നുള്ളത്. ക്ലോത്തിൻ്റെ ക്യാൻവാസ് ആണിത്. ആ ക്യാൻവാസ് ഞാനിതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു ക്ലോത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് സെയിം അളവിൽ ഒരു ലൈനിങ് പീസായിട്ട് ഒരു ക്ലോത്തും കൂടി വെട്ടിയെടുക്കുക. ഞാനാണെന്നുണ്ടെങ്കിൽ സെയിം പീസ് തന്നെയാണ് കേട്ടോ വെട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ടും കോട്ടൺ ക്ലോത്ത് തന്നെയാണ്. അത് ചോദിക്കാറുണ്ട് കുറേ കൂട്ടുകാർ ഇത് ഏതാണ് ക്ലോത്ത് എന്നുള്ളത്. കോട്ടൺ ക്ലോത്താണ്. എൻ്റെ കയ്യിലുള്ള ക്ലോത്തൊക്കെ ഞാൻ മാക്സിമം യൂസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പുതിയ ക്ലോത്തൊന്നും വാങ്ങിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്ന് ക്ലോത്തൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ പോവും. അപ്പോൾ അത് ഏതൊക്കെയാണ് ക്ലോത്ത് എന്നുള്ളത് ആ സമയത്ത് ഞാൻ പറയാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു ക്ലോത്താണ്. ആ ഒരു ക്ലോത്തിൻ്റെ നീളവും വീതിയും ഞാൻ പറഞ്ഞുതരാം. 9 ഇഞ്ച് സെയിം നമ്മൾ ഇതിനെടുത്ത അതേ 9 ഇഞ്ച് തന്നെ നീളം നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ വീതി വന്നിട്ട് 5.5 ഇഞ്ചാണ് കേട്ടോ. മെയിൻ ക്ലോത്ത്, നമ്മുടെ ലൈനിങ് പീസ്, പിന്നെ ഇത് ചെറിയൊരു ക്ലോത്തും കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് 2 സിബ് വരുന്ന സംഭവമാണ്. അപ്പോൾ ഇത് സിബും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം ഒന്ന് സ്റ്റിച്ചിങ് വീഡിയോസിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ക്ലോത്തിനെ, നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, ഈ ഒരു ക്യാൻവാസുമായിട്ട് വെച്ച മെയിൻ ക്ലോത്ത്. അപ്പോൾ ഈ ഒരു മെയിൻ ക്ലോത്തിൽ നമുക്ക് ചെറിയൊരു എന്താ പറയുക കട്ടിങ് കൊടുക്കാനുണ്ട്. ആ ഒരു കട്ടിങ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സൈഡിൽ നിന്നും 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് നമ്മുടെ 9 ഇഞ്ച് വീതിയില്ലേ, ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിങ്ങിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. ഞാൻ 2-3 വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ കൂട്ടുകാർക്ക് ഞാൻ അതിൻ്റെ ഇടയിൽ സംസാരമായിട്ട് പോയതുകൊണ്ട് മനസ്സിലാവുന്നില്ല ക്ലോത്ത് എങ്ങനെയാണ് വെച്ചത് അല്ലെങ്കിൽ എങ്ങനെയാണ് മറിച്ചിട്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്തിൽ ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ പ്ലെയിൻ ആയിട്ടുള്ള കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് ഇല്ല. നമ്മൾ ഇതുപോലുള്ള പൗച്ചൊക്കെ തയ്ക്കുന്ന സമയത്ത് കുറച്ചുകൂടെ കട്ടിയുള്ള ക്ലോത്ത് യൂസ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ഡിസൈനായിട്ടുള്ള ക്ലോത്ത് എടുക്കുന്നത്. സാരമില്ല, മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വിശദീകരിച്ച് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത്, നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇതേ സെയിം വീതിയിൽ 2 സിബ് നമുക്ക് വേണം. ഓക്കെ, സിബൊക്കെ റോളായിട്ട് വാങ്ങുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ സിബിൻ്റെ ലിങ്കൊക്കെ കൊടുക്കാം. നല്ല റേറ്റ് കുറവിൽ തന്നെ നമുക്കതൊക്കെ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്തിലോട്ട് നമുക്ക് ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്യണം. നമ്മൾ നേരത്തെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് വെട്ടിക്കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ സിബിൻ്റെ നല്ല വശം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശമായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതായത് സിബിൻ്റെ ഈ ഒരു ഭാഗം ഇതാണ് നല്ല വശം കേട്ടോ. അത് നമ്മുടെ ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശമായിട്ട് ചേർത്ത് വെച്ചതിന് ശേഷം നമുക്കിവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം.
ഇതേ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സിബിൻ്റെ ഇത് ഈ ഒരു എൻഡ് പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഒരു എൻഡ് പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതേ സിബ് ഒന്ന് ഇതുപോലെ നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് നമ്മൾ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഉൾവശം ഇങ്ങനെയാണ് ഉണ്ടാവുക, കണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, സിബിൻ്റെ അടുത്ത പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇത് ഈ ഒരു പോർഷൻ ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ആ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കണം. മാത്രമല്ല നമ്മൾ നേരത്തെ 5 ഇഞ്ച് വീതിയിൽ വെട്ടിയില്ലേ, ആ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കാം. ആ ഒരു പീസ് വെക്കുന്ന സമയത്ത് നല്ല വശം ഇതുപോലെ മുകളിലോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇതാണ് മോശം വശം കേട്ടോ, ഇത് നല്ല വശം. അപ്പോൾ നല്ല വശം ഇത് നമ്മുടെ ഈ ഒരു പീസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസ് 2 ഇഞ്ച് വീതിയിൽ വെട്ടിയെടുത്ത ആ ഒരു പീസും കൂടെ സിബിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുത്ത് നമ്മളതൊന്ന് അവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതുപോലെ കുറേ സിബുണ്ടെന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങളൊന്നും ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തു, ഇനി ഈ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഉൾവശത്ത് കിട്ടുക. അതായത് നമ്മുടെ ഈ ഒരു പോക്കറ്റിനുള്ള ക്ലോത്താണ് ഇത് കേട്ടോ. ഫസ്റ്റ് പോക്കറ്റിനുള്ള ക്ലോത്താണിത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമ്മൾ എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്? നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കണ്ടേ? ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കാനായിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ കാണാം. ഓക്കെ, ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് നോക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ പോർഷൻ വരുന്ന ഭാഗത്ത് നമുക്ക് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിലുള്ള ക്ലോത്ത് കട്ടായി പോകരുത് കേട്ടോ. നമുക്ക് ചെറിയൊരു ക്ലോത്ത് കട്ടിങ് മെയിൻ ക്ലോത്തിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഭാഗം നമുക്കൊന്ന് കറക്റ്റ് ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഒന്നിക്കൽ മാർക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അതേ ലൈനിൽ നിങ്ങൾക്ക് നമ്മുടെ ഉൾവശത്തുള്ള ക്ലോത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെറുതായി ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന ലൈൻ കേട്ടോ. ഇവിടെ മുതൽ ഇവിടം വരെ ഇതാണ് നമ്മുടെ പേഴ്സിൻ്റെ സെൻറ്റർ പോർഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സെൻറ്റർ പോർഷനിലേക്ക് നമ്മളിതാ നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെയാണ് നമുക്ക് ക്ലോത്ത് കിട്ടുക. ഇവിടെയാണ് നമ്മുടെ സിബ് ഉള്ളത്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ സിബ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്ലോത്തിനെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, മുകളിലോട്ടേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഒറ്റ ഫോൾഡിങ് മാത്രം മതിയാവും. ആ ഒരു ഫോൾഡിങ് മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒന്നുമില്ല, സിമ്പിളായിട്ട് ഒരു സ്റ്റിച്ച്, ഒരു നോർമലായിട്ടുള്ള സ്റ്റിച്ച് അങ്ങോട്ട് പോവുക.
അപ്പോൾ ഇതേ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് പോയേക്കുന്നത്. നമ്മളിവിടെ മാർക്ക് ചെയ്തു, ഇതേ ഇവിടെയും മാർക്ക് ചെയ്തു. ആ ഒരു മാർക്കിങ്ങിൽ കറക്റ്റായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മളിതുപോലെ പേഴ്സ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് മെയിനായിട്ടുള്ള ഭാഗത്ത് കാണത്തില്ല. ഈ ഒരു താഴത്തുള്ള പോർഷനിലാണ് ആ ഒരു സ്റ്റിച്ച് കാണുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് വേണ്ടത്, ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സൈഡും കൂടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ ഒന്നും കൂടെ ചെയ്തെടുക്കാം. നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ സിബിനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സിബിനെ ഒന്ന് സെറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മീതെ കൂടി നമുക്ക് ലൈനിങ് പീസും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് ലൈനിങ് പീസ് വെക്കേണ്ടത് ഇതാ നല്ല വശമാണിത്. അപ്പോൾ അതേപോലെ ലൈനിങ്ങിൻ്റെ പീസും നല്ല വശത്തോട് നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ആ ഒരു ജിബിനെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? നമ്മൾ നേരത്തെ ചെയ്തില്ലേ അതേ മെത്തേഡ് നമ്മൾ ഇവിടെയും ചെയ്യാം. നമുക്ക് ചെറുതായിട്ടൊന്ന് ഈ ഒരു ഭാഗം പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് പീസിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഉൾവശം ഇങ്ങനെയാണ് ഉണ്ടാവുക, ഇതാ നല്ല വശം ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സിബിനെ വിടർത്തി കൊടുക്കണ്ടേ? ആ ഒരു സിബിനെ വിടർത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഭാഗം കറക്റ്റായിട്ട് മനസ്സിലാവണം അല്ലേ, ഏത് സൈഡാണ് നമുക്ക് നെക്സ്റ്റ് ഓപ്പോസിറ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സിബിൻ്റെ ഒരു സൈഡ് ഇതുപോലൊന്ന് മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർക്കിങ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതേ സൈഡിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം നമ്മൾ നേരെ ഈ ഒരു ഭാഗത്തും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതേ മാർക്ക് ചെയ്ത ഭാഗം ഇങ്ങനെയാണ്. ആ ഒരു ഭാഗം നേരെ ഇതുപോലെ മറച്ചിട്ട് ഈ ഒരു ഭാഗത്തോട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി എന്താണ് വേണ്ടത്? നമുക്ക് ഈ ഒരു ഭാഗം ലൈനിങ് പീസ് നേരെ ഈ ഒരു ഭാഗത്താണ് ഉണ്ടാവുക. ആ ഒരു ഭാഗം നമുക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. എൻ്റെ ക്യാമറ കുറച്ചുകൂടെ ദൂരത്ത് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്നാലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാം. മാക്സിമം പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുകയാണെന്നാണെങ്കിൽ ഞാൻ എന്തായാലും കമൻറ്റിന് റിപ്ലൈ തരുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ആ ഒരു കണ്ടൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല വശത്തോട്ടേക്ക് നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടുക. നമ്മുടെ ഉള്ളിലുള്ള സിബാണിത്. ഇതാണ് നമ്മുടെ സ്റ്റിച്ച് ചെയ്തത് കഴിഞ്ഞതിൻ്റെ സംഭവം. ലാസ്റ്റ് ഭാഗം ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് ഈ ഒരു സിബിന് എന്താണ് റണ്ണർ ഇട്ട് കൊടുക്കണം. മാത്രമല്ല നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹാൻഡിലും കൂടെ വെച്ച് കൊടുക്കാനായിട്ടുള്ളൊരു സംഭവം സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യമേ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ്സ് ചോദിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു 2 ഇഞ്ച് വീതിയോ അല്ലെങ്കിൽ 1.5 ഇഞ്ച് വീതിയിലുള്ള ചെറിയൊരു പീസ് നിങ്ങൾക്ക് എത്രത്തോളം നീളം വേണോ അത്രയും അനുസരിച്ച് മാത്രം വെട്ടിയെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിനൊന്നും അങ്ങനെ മെഷർമെൻറ്റ്സ് ആയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് വേണം അല്ലെങ്കിൽ ഈ ഒരു ഹാൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നീളം വീതിയും നിങ്ങൾ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള സംഭവം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് നമ്മളെവിടെയാണ്, ഈ രണ്ട് സിബില്ലേ, ആ സിബിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. മാത്രമല്ല നമുക്കിതൊരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് റണ്ണർ ഇട്ട് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തെ നല്ല വശത്തോട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു പോർഷൻ ഇങ്ങനെയാണ് നമുക്ക് സിബ് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, നല്ല വശവും നല്ല വശവും ഇതുപോലെ ഒരുമിച്ച് വെച്ച് ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് സിബ് ഇതിനകത്തോട്ടേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, രണ്ട് വശത്തും സിബ് റണ്ണർ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് റണ്ണർ എടുത്തിട്ടുണ്ട്. റണ്ണർ ഇടാനായിട്ടൊക്കെ പെട്ടെന്ന് പറ്റും കേട്ടോ. ആദ്യമേ ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും, പക്ഷെ എന്നാലും ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് എല്ലാവർക്കും. കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഞാനൊന്ന് സിബ് കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ മെത്തേഡിൽ നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് സിബ് കയറ്റി കൊടുക്കാം. ആണ് നമ്മൾ സിബ് ഇട്ട് കൊടുത്ത ഭാഗം. ഓക്കെ, ആ ഒരു ഭാഗം ഇങ്ങനെയാണ് ഉണ്ടാവുക, ഇങ്ങനെയാണ് ഉള്ളത്. ഓക്കെ, ആ ഒരു ഭാഗം ഞാനത് ചെറുതായിട്ടൊന്ന് ഉള്ളിലോട്ടേക്ക് മറിച്ചിട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് സീവ് ബാലൻസിലെ ആ ഒരു എക്സ്ട്രാ ക്ലോത്തൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാം. അതായത് സെൻറ്റർ പോർഷൻ നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത ആ ഒരു സെൻറ്റർ പോർഷൻ ഇല്ലേ, അത് ഈ ഒരു ഭാഗത്ത് വരണം. അതുപോലെ തന്നെ നമ്മുടെ സിബ് സെൻറ്ററിലോട്ട് വരണം. എൻഡ് ഭാഗത്ത് നമ്മുടെ ലൈനിങ് പീസ്. ഓക്കെ, ആ ഒരു രീതിയിൽ വന്നിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററോട് സെൻറ്റർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്തെടുക്കുമ്പോൾ മുഴുവനായിട്ട് അങ്ങ് ജോയിൻ ചെയ്യാൻ പാടില്ല. ഈ ഒരു ഭാഗത്തൊരു 4 ഇഞ്ച് ഗ്യാപ്പെങ്കിലും നമ്മൾ വെക്കുക. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ 4 ഇഞ്ച് ഗ്യാപ്പെങ്കിലും വെച്ചിട്ട്, അതായത് ഏതെങ്കിലും ഒരു സൈഡ് കേട്ടോ, ഈ ഒരു സൈഡ് അല്ലെങ്കിൽ ഈ ഒരു സൈഡ്, ഏതെങ്കിലും ഒരു സൈഡ് 4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് ബാക്കിയുള്ള പോർഷൻ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
കണ്ടല്ലോ, ഇവിടെ വരെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്യാതെ കുറച്ച് ഭാഗം അവിടെ നിർത്തി കൊടുക്കുക. ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തൂടെ ഒന്നുകൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡ് നമ്മൾ മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കാം. എന്നിട്ട് എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഞാനിതുപോലെ ഇപ്പോൾ തന്നെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇത് ഉൾവശത്തോട്ട് കാണുന്ന സമയത്ത് നല്ല കട്ടിയായിട്ട് കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ നമ്മൾ മാക്സിമം ക്ലോത്തൊക്കെ ഉള്ളത് വെട്ടി അങ്ങ് മാറ്റി കൊടുക്കുന്നത്. ആ ഒരു സിബിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ക്ലോത്ത് ആകുമ്പോൾ നമുക്കതവിടെ കട്ടിയായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇതുപോലെ വെട്ടി ഒന്ന് ഭംഗിയാക്കി എടുക്കാം. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാനായിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് നമ്മുടെ സിബിൻ്റെ ഓപ്പണിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് മാക്സിമം ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഉൾവശത്തൊന്ന് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ക്ലോത്തിൻ്റെ എൻഡ് പോർഷൻ നമ്മൾ മാക്സിമം ഫിംഗർ വെച്ചിട്ട് ഒന്ന് ഇതിന് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഹാൻഡിൽ കൈ വെച്ചിട്ട് തന്നെ മാക്സിമം ക്ലോത്തിനെ ഉള്ളിൽ നിന്നും പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് തള്ളിക്കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്ക് സ്ലീവ് അലവൻസ് ഒന്നും കാണാത്ത രീതിയിൽ നമുക്ക് ഓരോ പേഴ്സും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വീട്ടിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന, അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു അടിപൊളി പേഴ്സൊക്കെ മേക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ജെന്യുവിൻ ആയിട്ടുള്ള അഭിപ്രായം ഫീഡ്ബാക്ക് എനിക്ക് എഴുതി അറിയിക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്ത ഒരു വർക്കിൻ്റെ സക്സസ് എനിക്ക് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ, കഴിഞ്ഞു, ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് എന്താണ്, നമ്മൾ നേരത്തെ പകുതി വെച്ചിട്ടില്ലേ, സ്റ്റിച്ച് ചെയ്ത് പകുതി നിർത്തിയ ആ ഒരു സംഭവം, അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ക്ലീനപ്പ് ആക്കി എടുക്കുക. അതായത് ഈ ഒരു ഭാഗമായിരുന്നു നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഭാഗം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഉൾവശത്തോട്ടേക്ക് ക്ലോത്ത് വരുന്ന രീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഒട്ടും റിസ്ക് ഇല്ലാത്ത ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു പൗച്ച് മേക്കിംഗ് ഒക്കെ. അപ്പോൾ ഇതേ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ത്രെഡൊക്കെ അപ്പം തന്നെ എല്ലാം വെട്ടിക്കൊടുക്കാൻ നോക്കുക. ഇനി ഇത് നമുക്ക് ഉൾവശത്തോട്ടേക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു വർക്കിൻ്റെ ഫൈനൽ റിസൾട്ടാണിത്. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ മാക്സിമം കമൻസിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതേ നല്ല വശം നമ്മൾ തിരിച്ചിട്ടിട്ട് ലൈനിങ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തില്ലേ, അതുകൊണ്ട് തന്നെ ഉള്ളിൽ നോക്കുമ്പോഴും നല്ല വശം, ഈ ഒരു ഭാഗത്തും നല്ല വശം തന്നെയാണ് ഉണ്ടാവുക. ഇതാണ് നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോറേജ് ഉള്ള ഒരു പേഴ്സാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിലും പെൻസില്, സ്കെയില്, കളറ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇട്ട് കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല വേറെന്താ, നമുക്ക് വീട്ടിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് കോസ്മെറ്റിക് ആയിട്ടുള്ള ഐറ്റംസും നമ്മുടെ പൈസയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ തയ്ച്ച പേഴ്സിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ആ ഒരു അറ കേട്ടോ. നമ്മൾ ആദ്യമേ തയ്ച്ച ആ ഒരു അറ ഇതാണ്. ഇതാണ് നമ്മൾ ആദ്യമേ വെട്ടിയ ആ കുഞ്ഞു ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സ്റ്റിച്ചിങ് നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷനിലാണ് കിട്ടുക. പിന്നീട് നമ്മൾ ചെയ്തേക്കുന്നതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ സ്റ്റോറേജ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും വേണ്ട, നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറുതായിട്ടുള്ള പേഴ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്, നമുക്ക് ആ ഒരു വീതിയുടെ മെഷർമെൻറ്റ്സ് കുറച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഞാനിവിടെ എടുത്തത് 12 ഇഞ്ച് നീളവും അതുപോലെ തന്നെ 9 ഇഞ്ച് വീതിയുള്ളൊരു ക്ലോത്ത് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്രയും നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു പേഴ്സ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊന്നും പുറത്തോട്ട് കാണില്ല കേട്ടോ. ദാ ഈ ഒരു സൈഡ് നോക്കിക്കേ, ഉൾവശം നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എവിടെയും സ്റ്റിച്ചൊന്നും പുറത്ത് കാണാത്ത അല്ലെങ്കിൽ സീവ് അലവൻസ് ആയിട്ടുള്ള ഭാഗങ്ങളൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നല്ല നല്ല ക്ലോത്തൊക്കെ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പറയാനില്ല. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ പൈസ നമ്മളെ തേടിയെത്തും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല അടിപൊളി സംഭവമാണ്, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന സംഭവമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ എഴുതി അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതായത് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള സജഷൻസും കൂടെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക കേട്ടോ. നമുക്ക് ഉടനെ അടുത്തൊരു വീഡിയോസായിട്ട് വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടിപൊളി അടിപൊളി സംഭവങ്ങൾ ചെയ്തിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഐഡിയാസ് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.